മലയോര ഹൈവേയിൽ മരുതോം കാറ്റാംകവല വനമേഖലയിൽ നിർമ്മാണ പ്രവൃത്തികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ സമരസമിതി രൂപീകരിച്ചു. വള്ളിക്കടവ് സെന്റ് ജോർജ് പള്ളി ഹാളിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്തംഗം അലക്സ് നെടിയകാല അധ്യക്ഷനായി. T P Thampan, Jenny Thayyil, Moncy Joy, Binsi Jain, Jessy Tomy, Annamma Mathew, K D Mohanan, Babu Augustine, K S Ramani എന്നിവർ സംസാരിച്ചു. ഇ കെ ഷിനോജ് സ്വാഗതം പറഞ്ഞു. ഭാരവാഹികൾ: T P Thampan chairman, Alex Nediyakala convener, Jenny Thayyil treasurer.
ഒരു പക്ഷേ ഊരാളുങ്കൽ സൊസൈറ്റി ഈ വർക്ക് ഏറ്റെടുക്കാം എന്ന് പറയുകയാണെങ്കിൽ ടെൻഡർ നടപടി ഇല്ലാണ്ട് തന്നെ ഈ വർക്ക് നടക്കും. ഊരാളുങ്കൽ സൊസൈറ്റി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത് ടെൻഡർ എടുക്കേണ്ടി വരും, ടെൻഡർ നടപടി എടു- ചെയ്യേണ്ടി വരും. അപ്പോൾ കാലതാമസം കൂടുതലായിരിക്കും. എന്തായാലും ഞാൻ ഇന്ന്, ഏഹ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇങ്ങനെ ഒരു വാട്സപ്പ് വാട്സപ്പ് കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു ചർച്ച നടന്ന കാര്യം ഞാനത് അന്വേഷിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇന്ന് അത്യാവശ്യമായിട്ട് അദ്ദേഹം കണ്ണൂരിൽ നിന്ന് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകേണ്ടതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, എന്തായാലും നമ്മൾ ഈ പരിപാടി ആയിട്ട് സഹകരിക്കണം. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഏത് ആ, രീതിയിലും, ഏത് സമരം സമരത്തിനാണ് സമരം, ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉള്ള എല്ലാ സമ്പൂർണ്ണ പിന്തുണയും ഈ ഉണ്ടാവും എന്ന് മാത്രമാണ് ആമുഖമായിട്ട് എനിക്കിതിന് പറയാനുള്ളത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.